സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒന്നോ രണ്ടോ ദിവസമായി നമ്മുടെ എല്ലാം മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ആ ഒരു അപകടത്തിൻ്റെ ദൃശ്യങ്ങളും അതുപോലെ തന്നെ അപകടത്തിൽ പൊലിഞ്ഞുപോയ ആ മുഖങ്ങളും പിന്നെ അവരുടെ ബന്ധുക്കളുടെ കരച്ചിലും അവർക്ക് സങ്കടം തീരില്ല, ഒരിക്കലും തീരില്ല. അതുപോലെ തന്നെയാണ് ഈ വാഹനം ഓടിച്ച ആ ഒരു പയ്യൻ, അവൻ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഹോസ്റ്റൽ റൂമിലേക്ക് ഓടിയെത്തി എന്നാണ് പറയുന്നത്. അവനൊന്നും അവനൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ കൂടെയുള്ള എല്ലാവരും ഇതുപോലെ കിടക്കുമ്പോൾ അവൻ എന്ത് ചെയ്യാനാണ്? അവൻ്റെ മനസ്സ് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരവിച്ചു പോയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ആ ഒരു പയ്യനെ കൂടി ജീവനോടെ കിട്ടിയത് വലിയ ഭാഗ്യം തന്നെയാണ്. കാരണം ഈ പതിനെട്ട് വയസ്സുള്ള ഈ പയ്യൻ അപ്പോൾ തന്നെ ഓടിപ്പോയിട്ട് വല്ലതും ചെയ്തു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ലായിരുന്നു. ഇപ്പോൾ ഈ പയ്യൻ എല്ലാവരും രക്ഷ ഈ രക്ഷാപ്രവർത്തകരൊക്കെ അവിടെ ഉള്ളപ്പോൾ തന്നെ ഈ പയ്യൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരാൾക്ക് പോലും അറിയില്ല ഇവനാണ് വണ്ടി ഓടിച്ചതെന്നോ അല്ലെങ്കിൽ ഇവൻ ഇവരുടെ കൂടെയുള്ളതാണെന്നോ ഒരാൾക്ക് പോലും അറിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ K S R T C ഡ്രൈവറെയാണ് ഇവർ ഇപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നത് എന്നെനിക്ക് തോന്നുന്നത്. അതായത് ഇപ്പോഴും K S R T C driver പ്രതിയാണ്. ഇനി ഈ സി സി ടി വിയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോഴൊക്കെ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ K S R T C അദ്ദേഹം പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതായത് അയാൾ ശ്രമിച്ചിട്ടില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം അയാൾ ബസ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റോപ്പ് ചെയ്ത ബസ്സിലേക്ക് തന്നെയായിരുന്നു ഇടിച്ച് കയറിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ ആർ ടി ഒ ഇന്ന് കൊടുത്തിരിക്കുന്ന ഒരു റിപ്പോർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വെള്ളക്കെട്ടുകൾ, അതുപോലെ തന്നെ വണ്ടിയുടെ കാലപ്പഴക്കം, പിന്നെ ഡ്രൈവറുടെ എക്സ്പീരിയൻസ്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർലോഡ്. അതായത് വണ്ടിയുടെ കാലപ്പഴക്കത്തോടു കൂടി തന്നെ ഓവർലോഡും കൂടി കയറിക്കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് ഒരിക്കലും എന്ന് പറഞ്ഞാൽ നിയന്ത്രണം കിട്ടില്ല, അതുപോലെയായിരുന്നു. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ആ ഒരു ഇതിൽ നടന്നിരിക്കുന്നത്. എനിക്കിതിൽ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഞാൻ എപ്പോഴും ആവർത്തിക്കുകയാണ്, നമ്മൾ വിദ്യാർത്ഥികളെ വിടുമ്പോഴെന്ന് പറഞ്ഞാൽ അവർ പഠിക്കാൻ പോവുക, അവരെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിടുന്നത്. അല്ലാതെ ഒരു സിനിമക്ക് പോകാനോ അല്ലെങ്കിൽ ടൂറ് പോകാനോ. നിരവധി കുട്ടികളല്ലേ വെള്ളച്ചാട്ടത്തിലൊക്കെ വീണ് മരിക്കുന്നത്. അതായത് എനിക്കറിയുന്ന ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ഒറ്റയൊരു മകനാണ്. അയാൾ ആ ഒരു പിന്നെ സുഹൃത്തും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ ഭാര്യ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. ഇഷ്ടംപോലെ സാമ്പത്തികമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാകും? ഇരുപതാമത്തെ വയസ്സിലാണ് ആ മകൻ ഒരു വെള്ളച്ചാട്ടത്തിൽ വീണ് മരിക്കുന്നത്. അവന് നീന്തൽ അറിയുമായിരുന്നില്ല. അവൻ ഈ വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയതാണ്. എന്ത് ചെയ്യാൻ കഴിയും? ഇതുപോലെയുള്ള നിരവധി സംഭവങ്ങൾ. അതായത് കടലിൽ ഇറങ്ങരുത് എന്ന് പറഞ്ഞിട്ട് അവിടെ ബോർഡ് വെച്ച് കഴിഞ്ഞാൽ ആ ബോർഡ് പോലും ശ്രദ്ധിക്കാതെയാണ് പലരും ഈ യുവത്വത്തിൻ്റെ ഇതിൽ ആ ഒരു ചോരത്തളപ്പുണ്ട് എന്നൊക്കെ പറയില്ലേ, അതിലെന്ന് പറയുന്നത് ഞാനെന്തോ ഒരു വലിയ സംഭവമാണ്, എനിക്കൊന്നും സംഭവിക്കത്തില്ല എന്നുള്ള രീതിയിൽ എടുത്തു ചാടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊരു എന്തൊരു അഹന്തതയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടുകാരോട് ചെയ്യുന്ന ചതിയാണ്. എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരോ ആൾക്കാരെയും പഠിക്കാൻ വിടുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇവരൊക്കെ ഇപ്പോൾ ഡോക്ടറായി വരുന്നതും എഞ്ചിനീയറായി വരുന്നതും മറ്റു പലതുമായിട്ട് വരുന്നതും സ്വപ്നം കാണുന്ന വീട്ടുകാർ. പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടുകാർക്കും ആദ്യമാണ്. ഇന്നലെ മുതൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ദൂരെ പഠിക്കാൻ പോയ കുട്ടികൾക്കൊന്നും സ്വൈര്യമില്ല എന്നാണ് പറയുന്നത്. കാരണം വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടേയിരിക്കലാണ് എല്ലാവരുടെയും വീട്ടിൽ നിന്ന്. ഒരാളുടെ കൂടെയും പോകരുത്, അവിടെ തന്നെ ഇരിക്കണം, ഞങ്ങൾ വന്നിട്ട് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാം എന്നുള്ള തരത്തിൽ മാതാപിതാക്കൾ പേടിച്ച് വിറച്ചിരിക്കുകയാണ് എല്ലാവരും. അതെ, ഈ ഒരു അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങളുടെ മക്കൾ എവിടെയെങ്കിലും പോകുന്നുണ്ടോ, ആരുടെയെങ്കിലും കൂടെ പോകുന്നുണ്ടോ, മക്കളെ ആര് വിളിച്ചു കഴിഞ്ഞാലും പോകല്ലേ, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് മക്കളുടെ കാലിന് വീഴുന്ന മാതാപിതാക്കളെ, അതാണ് ഇപ്പോഴൊരു രണ്ട് ദിവസമായിട്ട് നടക്കുന്നത്. എനിക്കറിയുന്ന പല ആൾക്കാരും അങ്ങനെയാണ്. ഈ ബാംഗ്ലൂരൊക്കെ പഠിക്കുന്ന ചില കുട്ടികളും അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കളും പിന്നെ ദൂരെയൊക്കെ പഠിക്കുന്ന ആൾക്കാരും ഇവരൊക്കെ സംസാരിക്കുകയാണ് ഇവരുടെ പിന്നെ കുട്ടികളോട് എവിടെയും പോകല്ലേ, എവിടെയും പോകല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ കുട്ടികളോടാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ജീവിക്കുക, അവർ പറയുന്നത് പോലെ കേൾക്കുക. നിങ്ങളുടെ പ്രൊഫഷനൊക്കെ ശരിയായി, നിങ്ങൾക്ക് പിന്നീട് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോ, അതായത് നിങ്ങളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് കുറച്ച് പക്വതയൊക്കെ വരും, നിങ്ങൾക്ക് പത്ത് പൈസ സമ്പാദിക്കാൻ കഴിയുന്നൊരു കാലമുണ്ട്. ആ കാലത്ത് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു കഴിഞ്ഞാലും ആരും ചോദിക്കാൻ വരില്ല. പക്ഷേ ഇപ്പോഴും നിങ്ങളൊരു കാര്യവും ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രണ്ടും മൂന്നും ലക്ഷത്തിൻ്റെ ബൈക്കിൽ ഇവനൊക്കെ പോകുന്ന പോക്ക് കണ്ടു കഴിഞ്ഞാൽ, അതായത് ഏതെങ്കിലും കോളേജിൽ പഠിക്കുന്നതായിരിക്കും, ഇരുപതോ ഇല്ലെങ്കിൽ പതിനെട്ടോ വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികൾ ഈ വലിയ വലിയ ബൈക്കുകളിൽ മറ്റുള്ളവർക്ക് വരെ ഭീഷണിയാണ്, കാൽനട യാത്രയ്ക്ക് വരെ ഭീഷണിയാണ്. ചെറു വാഹനങ്ങളിൽ പോകുന്ന, ചെറിയ സ്കൂട്ടറിൽ പോകുന്ന അവരൊക്കെ എത്ര സ്പീഡ് കുറച്ച് എടുത്തു കഴിഞ്ഞാലും ഇവനെ പോ ഇവനെ പോലെയുള്ള ആൾക്കാർ ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഇത് കൊണ്ട് ഇടിച്ചു കളയും, ഇല്ലെങ്കിൽ തന്നെ കൂട്ടിയിടിക്കും. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനാണ് നമ്മുടെ റോഡ് മുഴുവൻ. അതായത് നമ്മുടെ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ മക്കളെ നിങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ ഭാഗ്യം, അത് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ സ്ഥിതിയിൽ എന്ന് പറഞ്ഞാൽ എന്തോരം അപകടമാണ് സംഭവിക്കുന്നത്. ഈ ഇന്നലെ ഇപ്പോൾ സംഭവിച്ച മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇരിട്ടിയിൽ ഒരു മരച്ചില്ല വീഴുന്നത് കണ്ട്, അതായത് കാറിൻ്റെ മുകളിലേക്ക് വീണു. അത് എന്നിട്ട് അദ്ദേഹം പിന്നെ ആ ഒരു കാറ് പോയി വീണത് ഒരു കുളത്തിലേക്കാണ്. കഴിഞ്ഞ കൊല്ല കഴിഞ്ഞ കൊല്ലം അതേ സ്ഥലത്ത് ഒരു ബൈക്ക് അപകടത്തിൽ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ പോയി എന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെ കുളത്തിലേക്ക് മറിഞ്ഞിട്ടാണ്. അപ്പോഴന്ന് അവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ഇല്ലെങ്കിൽ ഒരു റിബണ് കെട്ടണം എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഒന്നും കെട്ടിയിരുന്നില്ല. ഇന്നലെ ഈ കാറും കൂടി ആ കുളത്തിൽ പോയപ്പോഴേ അവിടെ റിബണ് കെട്ടുന്നു, അവിടെ മതിൽ കെട്ടാനുള്ള ഇത് ചെയ്യുന്നു. എന്തൊക്കെയാണ് ചെയ്യുന്നത്? നമ്മുടെ നാട്ടിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലത്തും എന്ന് പറഞ്ഞാൽ വലിയ വലിയ കള്ളക്കുഴികളാണ്, വലിയ വലിയ കുഴികളാണ് റോഡിൻ്റെ നടിയിൽ നടുവിൽ. ഇതൊന്നും ശരിയാക്കാനോ ഇല്ലെങ്കിൽ മറ്റൊന്നിനോ ഒരാൾക്ക് പോലും സമയമില്ല. നിങ്ങൾ റോഡ് വഴി സഞ്ചരിക്കുക. ഈ റോഡ് വഴി സഞ്ചരിക്കുമ്പോൾ എത്ര സ്ഥലത്താണ് ഈ പേച്ച് വർക്ക് എന്ന് പറയുന്ന പരിപാടി ചെയ്തു വെച്ചിരിക്കുന്നത്? അതായത് ചെറിയ വണ്ടികൾക്ക് എന്തോരം ഭീഷണിയാണ് ഈ സംഭവം എന്ന് ഈ പേച്ച് വർക്ക് ചെയ്യുന്നവനും അറിയില്ല, അതുപോലെ തന്നെ ഇത് അവരെ ഏൽപ്പിക്കുന്നവനും അറിയില്ല എന്നുള്ളതാണ്. അല്ല, എന്തൊരു മണ്ടന്മാരാണ് ഇവരൊക്കെ. അതാണ് ഞാൻ ആലോചിക്കുന്നത്, മണ്ടന്മാരാണോ? ഈ റോഡിൽ ഇപ്പോഴും വെള്ളം നിൽക്കുന്നു. അതെങ്ങനെ വെള്ളം നിൽക്കുന്നത്? വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ റോഡ് പണി ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ റോഡിൽ നിന്നും വെള്ളം ഒഴുകിപ്പോകണം. വെള്ളം ഒഴുകിയിട്ട് വെളിയിലേക്ക് പോകണം. ഒരിക്കലും റോഡിൽ വെള്ളം കെട്ടി നിൽക്കരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ടാറിങ് ചെയ്യാൻ അറിയാത്ത ആൾക്കാരാണ്. അതായത് രണ്ട് സൈഡിലേക്കും വെള്ളം പോകണം. അതാണ് ഒരു ടാറിങ്ങിൻ്റെ ഒരു ഇത്. നമ്മൾ പണ്ട് മുതലേ കാണുന്നതല്ലേ, വെള്ളം എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടോ? ഏതെങ്കിലും റോഡിൽ വെള്ളം നിൽക്കുന്നുണ്ടോ? ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, ടാറിങ് അറിയാത്ത ടീമായിരിക്കാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മിഷ്യൻ്റെ പണിയായിരിക്കാം.
അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോഴും തന്നെ പല സ്ഥലങ്ങളിലും വെള്ളം അവിടെ തന്നെയുണ്ട് മഴ പെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും പത്ത് ദിവസം അർമാദിക്കാനൊരു വാർത്ത അത്രയേ ഉള്ളൂ. പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ ഈ ചർച്ചയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ രീതിയിലേക്ക് പോകും. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ വേറെ അപകടമാകും. ഇപ്പം ഇതിൻ്റെ പിന്നെ പിന്നിൽ അത് നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസം മുന്നേ, അതായത് ഒരു അഞ്ച് പേര്, മൂ രണ്ട് പിന്നെ മൂന്ന് മുതിർന്നവരും രണ്ട് രണ്ട് കുട്ടികളും അടക്കം അഞ്ച് പേര് ലൈസൻസ് ഇല്ലാത്ത ഒരു നാഷണൽ പെർമിറ്റ് ലോറി കയറി അവരെല്ലാം മരിച്ചിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് അത് ചർച്ച ചെയ്തത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അതങ്ങ് മറന്നു. ഇനി അടുത്ത ഇത് വന്നു, അപ്പോഴേക്കും അത് ചർച്ചയായി. ഇതും അങ്ങനെ മറക്കും നമ്മൾ. നമ്മളെല്ലാവരും ഇങ്ങനെയാണ്, എല്ലാം മറക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ അധികാരികളോട് പറയാനുള്ളത്, ഈ റോഡ് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയൊക്കെ കുറച്ച് വെളിച്ചം കൊണ്ടുവരാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കള്ളക്കുഴികൾ അത് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്, വേണമെങ്കിൽ ഇഷ്ടംപോലെ കാണിച്ചു തരാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡ് കീറുന്നവന്മാരുടെ ശല്യം വേറെയാണ്. നല്ല പളുങ്ക് പോലത്തെ റോഡായിരിക്കും, അടിപൊളി റോഡും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടാകും, സൈഡിൽ നിന്ന് കുഴിക്കാൻ തുടങ്ങുന്നുണ്ടാകും. ഇവന്മാരെ കൊണ്ടില്ലേ ശല്യം വേറെ. ഇതിൻ്റെ പൊടിയടിച്ചിട്ട് വേണം ഇനി ലോകത്തുള്ള ആൾക്കാർ മുഴുവൻ സഞ്ചരിക്കണമെങ്കിൽ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടന്നു വരുന്നത്. ഏതായാലും എനിക്ക് പറയാനുള്ളത്, ആ K S R T C ഡ്രൈവറെ ഒഴിവാക്കണം. അയാൾക്കെതിരെ കേസൊന്നും എടുക്കരുത്. എന്തിനാണ് ആ മനുഷ്യൻ? ആ മനുഷ്യൻ ഇനി വേണ്ടതൊരു കൗൺസിലിംഗ് ആണ്. അതായത് ആ മനുഷ്യൻ്റെ മനസ്സ് തകർന്നു പോയിട്ടുള്ളത്. അയാൾ ശരിക്ക് ഇപ്പോഴെന്ന് പറഞ്ഞാൽ അയാളെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അയാൾക്ക് ഇനി ഒരു വണ്ടി എടുക്കുമ്പോൾ അയാൾക്ക് കൈ വറക്കും, അത് ഉറപ്പാണ്. അത്രമാത്രം ആ മനുഷ്യൻ്റെ മനസ്സ് തകർന്ന് തരിപ്പണമായി പോയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. അതുപോലെ തന്നെ നിങ്ങളുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതുപോലെയുള്ള ഇതിലൊന്നും പോയി ചാടാതെ നല്ല രീതിയിൽ പഠിക്കാൻ വിട്ടു കഴിഞ്ഞാൽ പഠിക്കുക. ഇത് മാത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.